തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറും ഡെപ്യൂട്ടി മേയറുമായി സ്ഥാനമേൽക്കുന്ന വി വി രാജേഷിനും ആശാനാഥിനും അഭിനന്ദനങ്ങളും ആശംസകളും. ഇനി കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടവരാണ്. അതുകൊണ്ട് ആദ്യത്തെ ശ്രദ്ധ അഴിമതിരഹിത സുതാര്യ ഭരണം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ജനങ്ങളെ ബാധിക്കുന്ന വളരെയധികം പ്രശ്നങ്ങളുമുണ്ട്. സ്മാർട്ട് സിറ്റിയും അമൃത് പദ്ധതിയിലും പെട്ട ഏറ്റവും നല്ല നഗരമായി തിരുവനന്തപുരത്തെ മൂന്ന് നാല് വർഷം കൊണ്ട് മാറ്റിയെടുക്കണം. തെരുവ് നായ്ക്കളുടെ ശല്യം ഒഴിവാക്കാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നൽകിയിട്ടുള്ള ഉത്തരവ് അനുസരിച്ച് ഷെൽട്ടറുകൾ ഉണ്ടാക്കുകയും അവയെ മനുഷ്യത്വപരമായ രീതിയിൽ അധിവസിപ്പിക്കുകയും വേണം. അതിന് നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻസിന്റെ സഹായം തേടണം. എല്ലാവിധ മനുഷ്യത്വപരമായ നടപടികളും സ്വീകരിക്കണം. അതുപോലെ കോർപ്പറേഷൻ സ്ഥലങ്ങളിലുണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാനുള്ള നടപടികൾ എടുക്കണം. കോർപ്പറേഷന്റെ റോഡുകൾ നന്നാക്കേണ്ടിയിരിക്കുന്നു. മാലിന്യ നിർമ്മാർജ്ജനം ഏറ്റവും നല്ല രീതിയിൽ നടപ്പാക്കണം. ഇപ്പോൾ കൊണ്ടുപോകുന്ന മാലിന്യം എവിടെ നിക്ഷേപിക്കുന്നു, എങ്ങനെ എന്ത് ചെയ്യുന്നു എന്ന് ആർക്കും അറിയില്ല. അതുപോലെ പാർവതി പുത്തനാർ അടക്കമുള്ള തോടുകൾ മുഴുവൻ മാലിന്യരഹിതമാക്കുന്നതിനും തിരുവല്ലത്ത് വരുന്നവർക്ക് കുളിച്ച് ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് അനുയോജ്യമായ വിധത്തിൽ ആ വെള്ളത്തെ മാറ്റിയെടുക്കുന്നതിനും സാധിക്കണം. വീട്ടുകരം ഡിജിറ്റലൈസേഷൻ വഴി അത് വീട്ടിലിരുന്ന് തന്നെ അടയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള നടപടികൾ, അതുപോലെ മറ്റ് ഡിജിറ്റലൈസേഷന്റെ കാര്യങ്ങൾ മുഴുവൻ നടപ്പിലാക്കേണ്ടതുണ്ട്. അതുപോലെ വരുമാന വർധനവ് ഉറപ്പാക്കൽ ഒരു പ്രധാന കാര്യമാണ്. കാരണം വളരെയധികം വരുമാനങ്ങൾ ചോർന്നു പോകുന്നുണ്ട്. വരുമാനം ഇല്ലാത്തത് കൊണ്ടല്ല കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചത്. അത് പലതും അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടുമാണ്. കെടുകാര്യസ്ഥത ഉണ്ടാകരുത്. വളരെ ശക്തമായ നടപടികൾ എടുക്കേണ്ടി വരും. ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ ഉള്ള ക്ലീനിങ് വിഭാഗം പുനഃക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ കഴിയുമെങ്കിൽ റോബോട്ടുകൾ ഉപയോഗിച്ച് പല ക്ലീനിങ്ങും നടപ്പാക്കണം. അതുകൊണ്ട് പ്രധാനമന്ത്രി വന്ന് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം വന്ന് പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് വളരെ നല്ലത് തന്നെ. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞ പല കാര്യങ്ങളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ കോർപ്പറേഷൻ അതിർത്തിയിലെ ഓട്ടോറിക്ഷ പാർക്കിങ്, അതുപോലെ മറ്റ് പാർക്കിങ്, ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധാർഹമാണ്. അതുപോ അതോടൊപ്പം ഈ നഗരത്തെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കാനും ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കാനും ഒരു ആസ്പത്രികളുടെ അഹ്, ശൃംഖലകൾ കൂട്ടി ചേർത്ത് ആയുർവേദത്തിൻ്റെയും അലോപ്പതിയുടെയും ഒരു ടൂറിസ്റ്റ് ഹബ്ബ്, ടൂറിസ്റ്റ് ട്രീറ്റ്മെൻറ്റിന് വരുന്ന ഒരു ഹബ്ബ് ആക്കി മാറ്റാനും കൂടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കിയാൽ തീർച്ചയായും വളരെ വലിയ വളർച്ചയും ഈ നഗരത്തിനുണ്ടാകാൻ സാധിക്കും. അതുപോലെ തന്നെ നഗരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നഗരമാണ്, വനമല്ല എന്ന കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് കർശനമായ നടപടികൾ എടുപ്പിക്കേണ്ടതാണ്. അങ്ങനെ മുന്നോട്ട് പോകണം. അതിന് ജനങ്ങളുടെ നല്ല പിന്തുണയുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇത്തരം നല്ല കാര്യങ്ങൾക്ക് തികച്ചും അഴിമതിരഹിതമായ, കെടുകാര്യസ്ഥതയില്ലാത്ത ചടുലമായ ഭരണം അത് കാഴ്ചവെക്കുന്നതിന് ശ്രീ രാജേഷിനും ആശാനാഥിനും കൂട്ടുകാർക്കുമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.